നമ്മൾ SAMARKAND STATE MEDICAL ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുന്നിലാണുള്ളത്. ഒത്തിരി പേര് ചോദിക്കുന്ന സ്ഥലമാണ് സമർഖണ്ഡ് പോകണം, സമർഖണ്ഡ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആവർത്തന വിരസതയുണ്ട്. ഇപ്പോൾ നമ്മൾ TM എടുത്തു, ബുഹാർ എടുത്തു, പിന്നെ ആൻറ്റിജൻ എടുത്തു, ഫെർഗാൻ എടുത്തു, അങ്ങനെ എല്ലാ യൂണിവേഴ്സിറ്റീസും നമ്മൾ വീഡിയോസ് എടുത്തു. സോ ഇതിൻ്റെ ഒക്കെ പോലെ തന്നെയാണ് ഇൻറ്റീരിയർ സ്ട്രക്ചേഴ്സ്. സോ അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഇൻറ്റീരിയർ സ്ട്രക്ചേഴ്സിലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പം because class റൂമിൻ്റെ ഉള്ളിൽ ക്ലാസ് എങ്ങനെയായിരിക്കും, ലൈബ്രറി എങ്ങനെയായിരിക്കും എന്നുള്ളതിലോട്ട് ഞാൻ പോകുന്നില്ല. മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചർ നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ എക്സ്റ്റീരിയറും യൂണിവേഴ്സിറ്റി എത്ര വലുപ്പമുണ്ടെന്നും എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതിന് മുന്നേ ഞാൻ വേറെ ഒരു കാര്യം കാണിച്ചു തരാം. എത്ര കണ്ടിട്ട് സിറ്റിയാണ് സമർഖണ്ഡ് എന്ന് നമുക്ക് കാണിച്ചു തരാം. ഇത് നോക്കി, ഈ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും, പിന്നെ ആ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ള ഒരു സിറ്റിയാണ് ഈ SAMARKAND STATE MEDICAL ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചുറ്റുവട്ടമുള്ള ഏരിയ എന്ന് പറഞ്ഞത്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ളൊരു ഏരിയയാണ് സമർഖണ്ഡിൻ്റെ. സോ ഇവിടെ അത്യാവശ്യത്തിന് ക്ലിനിക്കലും പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒത്തിരി യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾ പഠിക്കുന്നതുണ്ട്. പിന്നെ ഇത് ഇവരുടെ ഒരു മെയിൻ അക്കാഡമിക് ബ്ലോക്കാണ്. അപ്പുറത്ത് ഹോസ്പിറ്റൽസിൻ്റെ ബ്ലോക്ക് വേറെ ഉണ്ട്. 3 ഹോസ്പിറ്റൽസ് ഇതിനോട് അനുബന്ധമായിട്ടുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ഡിവൈഡ് ചെയ്തിട്ട്. പിന്നെ കുട്ടികളുടെ അക്കോമഡേഷൻ വരുന്നത് ഇവിടുന്ന് കുറച്ച് ദൂരത്താണ് വരുന്നത്. ലൈക്ക് ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് അക്കോമഡേഷൻ വരുന്നത്. സോ അവിടെയാണ് അവരുടെ സ്റ്റേ വരുന്നത്. ഹോസ്പിറ്റൽസ് ഇതിൻ്റെ ചുറ്റുപാടാണ്. ഈ മെയിൻ ബിൽഡിങ്ങിനകത്ത് മിക്കവാറും ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനാണ് ക്ലാസ് ഉണ്ടാവുക. സെക്കൻഡ് ഇയർ സ്റ്റുഡൻസിനൊക്കെ ഹോസ്പിറ്റൽസിനകത്താണ് ക്ലാസ്സസ് കൂടുതലും നടക്കാറുള്ളത്. സോ നമുക്ക് സമർഖണ്ഡിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. സമർഖണ്ഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മെയിൻ എൻട്രൻസാണ് വന്നത്. സോ ഒത്ത സെൻട്രൽ, സമർഖണ്ഡിൻ്റെ ഏറ്റവും സെൻട്രലാണ് നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. സമർഖണ്ഡിൻ്റെ 3 ഷേപ്പുമായിട്ടുള്ള, അതായത് 3 ഭാഗത്തും ബിൽഡിങ്ങുള്ള ഏറ്റവും വലിയൊരു സ്ട്രക്ചറിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. So this is Samarkand. എന്ത് വലിയ സ്ട്രക്ചറാണ് നോക്കി നോക്കൂലേ. ഒത്തിരി വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും ഒക്കെ പഠിക്കുന്ന ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഹലോ, അപ്പോൾ നമ്മൾ സമർഖണ്ഡ് യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലോട്ട് പോവുകയാണ്. സോ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും യൂണിവേഴ്സിറ്റിയുടെ ഒരു ഉൾവശം വളരെ വലിയൊരു സ്ട്രക്ചറാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ യൂണിവേഴ്സിറ്റിക്ക് ലെഫ്റ്റ് ഡോറും റൈറ്റ് ഡോറും ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഉൾവശത്തോട്ട് നമ്മൾ എത്തുന്നുണ്ട്. അതായത് ഇതാണ് SAMARKAND STATE MEDICAL ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉൾഷേപ്പ്. ഈ ഉസ്ബെക്കിസ്ഥാനിലെ ഒരുവിധം എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ക്യാമ്പസ് വളരെ വലുതാണെന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ലൈക്ക് ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, പിന്നെ റൈറ്റ് സൈഡിൽ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഓപ്പോസിറ്റ് അങ്ങനെ കുറേ കോൺഫറൻസസും സെമിനാർസൊക്കെ ആയിട്ടുള്ള ഒത്തിരി ഉണ്ട്. പിന്നെ ആ സൈഡിൽ നമുക്ക് കുട്ടികളുടെ മെസ്സും കാര്യങ്ങളൊക്കെ, അതായത് ക്യാമ്പസിൻ്റെ ഉള്ളിൽ നോർമലായിട്ട് എല്ലാ കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന കോലത്തിലുള്ള ഭക്ഷണം സെർവ് ചെയ്യുന്ന കഫറ്റീരിയ ഉണ്ട്. ഇന്ത്യൻ മലയാളി കുട്ടികൾക്ക് പുറത്തുനിന്ന് സെപ്പറേറ്റ് കേരള ഫുഡാണ്, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഫുഡാണ്. ഇത് ഇവിടുത്തെ കുട്ടികൾ, അതായത് എല്ലാ നാഷണാലിറ്റിത്തെ കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന കോലത്തിലുള്ള ഫുഡാണ്. സോ സമർഖണ്ഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ശാന്തതയാണ്. പിന്നെ ഈ SAMARKAND STATE MEDICAL യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് താഷ്കണ്ടിൽ നിന്ന് നമ്മൾ ബുഹാറയ്ക്ക് പോണതിൻ്റെ നടുവിലാണ് സമർഖണ്ഡ്. സോ സമർഖണ്ഡ് സത്യത്തിൽ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പക്ഷേ നമ്മൾ ക്യാമ്പസ് കമ്പയർ ചെയ്യുമ്പോൾ ബുഖാറയുടെയും അതല്ലെങ്കിൽ താഷ്കണ്ടിൻ്റെയും കമ്പയർ ചെയ്യുമ്പോൾ ഏറെക്കുറെ താഷ്കണ്ടിൻ്റെ അത്ര വലുപ്പമുണ്ട് സമർഖണ്ഡ്. ബട്ട് ഞാൻ ബുഖാറ ഉണ്ടാക്കുമ്പോൾ ബുഖാറ സമർഖണ്ഡിനേക്കാളും വലുപ്പത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. സോ വലുപ്പത്തിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല, എങ്കിലും ഞാൻ പറയുക സമർഖണ്ഡ് അത്യാവശ്യം നല്ലൊരു സിറ്റിയാണ്. ഇവിടുന്ന് നമുക്ക് എയർപോർട്ടിൽ നിന്ന് അത്യാവശ്യം ആക്സസ് ഉണ്ട്. പിന്നെ താഷ്കണ്ടിൽ നിന്ന് ഒരു 4.5-5 മണിക്കൂർ യാത്ര ഉണ്ട് എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം കുട്ടികൾ വർഷത്തിൽ 2 തവണ അല്ലേ നാട്ടിലേക്ക് വരും പോവുകയും ചെയ്യുള്ളൂ. സോ അത് എല്ലാ കുട്ടികളും ഗ്രൂപ്പായിട്ട് നമ്മളുടെ തന്നെ കൊണ്ടാക്കലും കൊണ്ടുവരുമല്ലോ ചെയ്യാറുള്ളത്. പിന്നെ സമർഖണ്ഡിലുള്ള എയർപോർട്ട് അത്യാവശ്യം വലിയൊരു ഡൊമസ്റ്റിക് എയർപോർട്ട് തന്നെയാണ്. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സും അവിടുന്ന് പോകുന്നുണ്ട്. സോ സമർഖണ്ഡിലോട്ട് വരാനും അതല്ലെങ്കിൽ ദുബായിൽ നിന്നൊക്കെ സമർഖണ്ഡിലോട്ട് ഡയറക്റ്റ് ഫ്ലൈറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ അവൈലബിൾ ആകാറുണ്ട്. സോ നമുക്കിവിടെ കാണാൻ പറ്റും യൂണിവേഴ്സിറ്റി പാർക്കൊന്ന് കാണിക്കൂ. പാർക്കൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളീ കാണിക്കുന്നത് മൊത്തം അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കാണ്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ മിക്കവാറും ഫസ്റ്റ് ഇയേഴ്സിനും മാത്രം ക്ലാസ് ഉണ്ടാവുക. സെക്കൻഡ് ഇയേഴ്സ് മുതൽ ഫൈനൽ ഇയർ വരെ യൂണിവേഴ്സിറ്റിക്ക് തന്നെ സ്വന്തമായിട്ട് ഹോസ്പിറ്റൽസ് ഉണ്ട്. അതായത് യൂണിവേഴ്സിറ്റിക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓഫ് ഹോസ്പിറ്റൽസ് ഉണ്ട്. സോ അവർക്ക് എപ്പോഴും ഈ ഡിപ്പാർട്ട്മെൻറ്റ്സിലാണ് ക്ലാസ്സസ് ഉണ്ടാവുക. ഒരിക്കലും അവർക്ക് യൂണിവേഴ്സിറ്റി ബിൽഡിങ്ങിലല്ല, അതായത് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാണ് സെക്കൻഡ് ഇയർ മുതൽ ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് എല്ലാ പേരൻസും ചോദിക്കും ക്ലിനിക്കൽ എക്സ്പോസർ കിട്ടുമോ, ക്ലിനിക്കൽ എക്സ്പോസർ കിട്ടുമോ എന്നുള്ളത്. സോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലാസ്റ്റ് ഇയറിലുള്ള ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാം, അവർ ഫസ്റ്റ് ഇയറാണ് ഈ മെയിൻ ക്യാമ്പസ് ഉണ്ടാക്കുക. സെക്കൻഡ് ഇയർ മുതൽ ഫുള്ള് ഹോസ്പിറ്റലിലാണ്. സോ ക്ലിനിക്കൽസ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും നമുക്ക് വേണ്ട. സാർ അത്ര അധികം നമുക്ക് ക്ലിനിക്കൽസും പ്രാക്ടീസസും ഒക്കെ സമർഖണ്ഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സമർഖണ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു സിറ്റിയാണ്. ഇപ്പോൾ താഷ്കണ്ട് കഴിഞ്ഞാൽ one of the top city എന്ന് തന്നെ പറയാം. സോ ഈ ഒരു സിറ്റിയിൽ അത്യാവശ്യം ഒത്ത നടുക്കുള്ള ഒരു ഹോസ്പിറ്റലാണ്. സോ ഇവർക്കൊരു പേഷ്യൻസ് വരേണ്ട ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമുക്ക് കാണാൻ പറ്റും മലയാളി കുട്ടികൾ മാത്രമല്ല, ഇന്ത്യൻ കുട്ടികൾ മാത്രമല്ല, ഇവിടെ ഇവിടുത്തെ ഉസ്ബെക്കിസ്ഥാനി കുട്ടികളും പിന്നെ നമ്മുടെ യൂറോപ്പിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ, മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കുട്ടികൾ പഠിക്കുന്ന കാരണം നല്ലൊരു കുട്ടികൾക്ക് നല്ലൊരു എക്സ്പോസർ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഉസ്ബെക്കിസ്ഥാൻ കുട്ടികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് കൂടുതൽ എന്താ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ നല്ല കോളേജായിരിക്കും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പോൾ ചൈനയിലും മറ്റു രാജ്യത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വിദേശത്തുള്ള കുട്ടികൾക്ക് മാത്രം പഠിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കും. സോ അതിനകത്ത് പ്രശ്നം എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അത്ര അധികം ശ്രദ്ധ പോകാണ്ടിരിക്കുക, മാനേജ്മെൻറ്റ് അധികം ഫണ്ട് ചിലവാക്കാണ്ട് യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്യാണ്ടിരിക്കുക. ഇത് അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവുമില്ല. അതായത് ഇവിടുത്തെ കുട്ടികളും, അതായത് ഇവരുടെ സിറ്റിസൺസ് ഇവരെ പഠിക്കുമ്പോൾ ആ ക്യാമ്പസിനെ നന്നാക്കൽ അവരുടെ ആവശ്യം, എന്നാലുള്ള അവരുടെ നാട്ടിലെ ഡോക്ടേഴ്സ് ബെറ്ററായിട്ട് വരുള്ളൂ എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടാവും. സോ നമുക്ക് ആ സൈഡിലൊക്കെ കാണാം. അതായത് മൊത്തം 3 ഗേറ്റാണുള്ളത്. ഒന്ന് നമ്മൾ വന്ന മെയിൻ ഗേറ്റ്, പിന്നെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു ഗേറ്റ് നമുക്ക് കാണാൻ പറ്റും, പിന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് വേറൊരു ഗേറ്റ് കാണാൻ പറ്റും. ഇങ്ങനെ ടോട്ടലി 3 ഗേറ്റാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഒത്തിരി അറബി കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് പഠിക്കുന്നുണ്ട്. ഇവിടുന്ന് MBBS കഴിഞ്ഞിട്ട് മിഡിൽ ഈസ്റ്റിലും കാര്യങ്ങൾക്കൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി അറബി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നേരെ ഓപ്പൺ ആവുന്നത് ഹോസ്പിറ്റൽസിലോട്ട് പോകുന്ന വഴിയിലുള്ള ഗേറ്റാണ്. സോ അതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. അതായത് നമുക്ക് ഹോസ്പിറ്റൽസ് മറ്റു ഭാഗത്തിലോട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് പോകാൻ പറ്റും. പിന്നെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഒരുപാട് ക്ലാസ് റൂംസ് നമുക്ക് കാണാൻ പറ്റും. സോ ഇത്രയും ക്ലാസ് റൂംസ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി ക്ലാസ് റൂംസ് ഇതിനകത്തുണ്ട്. അതിനകത്ത് ബയോ കെമിസ്ട്രിയുടെ ഉണ്ട്, ഫാർമക്കോളജിയുടെ ഉണ്ട്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ക്ലാസ്സസ് ഉണ്ട്. സോ ഈ ക്ലാസ്സസിൽ ഇപ്പോൾ നമ്മളെല്ലാ യൂണിവേഴ്സിറ്റി, ഇപ്പോൾ നമ്മൾ ബുഹാറയുടെ വീഡിയോ ചെയ്തു, താഷ്കണ്ടിൻ്റെ വീഡിയോ ചെയ്തു, ഫെർഗാനയുടെ ചെയ്തു, ആൻറ്റിജൻ്റെ വീഡിയോ ചെയ്തു, അതൊക്കെ നമ്മളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഇതിനകത്ത് എല്ലാത്തിൻ്റെയും ക്ലാസ് റൂംസൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ നമ്മളെ നാട്ടിലെ ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ഇൻറ്റീരിയർ പോലെ ആയിരിക്കുമല്ലോ എല്ലാതും. സോ അതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ളിലോട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് SAMARKAND എന്ന് പറഞ്ഞിട്ടുള്ള ആ വലിയ യൂണിവേഴ്സിറ്റി, ആ വലിയൊരു ക്യാമ്പസ് കാണിച്ചു തരിക എന്നുള്ളത്. നമ്മളൊക്കെ എപ്പോഴും പറയും ഈ വിദേശത്തുള്ള മെഡിക്കൽ കോളേജ് അത്ര പോരാ, നമ്മൾ പഠിച്ചിട്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കുറവാണെന്നൊക്കെ എപ്പോഴും നമ്മൾ പറയും. സത്യത്തിൽ നമ്മൾ തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കണം, ഇത്രയും വലുപ്പത്തിൽ ഒരു യൂണിവേഴ്സിറ്റി അവർ മേക്ക് ചെയ്ത് വെച്ചിട്ട് ഇത്രയും പ്രാക്ടിക്കൽസും ക്ലിനിക്കൽസും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നതൊന്നും വേസ്റ്റ് അല്ല. അതായത് ഇത്രയും സ്ട്രക്ചേഴ്സ് ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും ഇവിടെ പഠിപ്പ് ഉണ്ടാവില്ലേ എന്നുള്ളത്. പിന്നെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞാൽ തന്നെ അധികം ഹോസ്പിറ്റൽസിലാവും ക്ലിനിക്കൽ പ്രാക്ടീസസ് ഉണ്ടാവും. സോ ക്ലിനിക്കൽ പ്രാക്ടീസസ് ഒക്കെ ആ രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. നേരത്തെ ഞാനൊരൊറ്റ പോക്കാണ് പോയത്. സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ATM machine ഉണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ. പിന്നെ ഇവിടെ സെക്യൂരിറ്റി. ഹായ്. അപ്പോൾ നമ്മൾ SAMARKAND state medical ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉള്ളിലോട്ടുള്ള ക്ലാസ് റൂംസിലോട്ട് പോവുകയാണ്. സോ നമുക്കിവിടെ കാണാൻ പറ്റും ഓരോ പ്രൊഫസേഴ്സിൻ്റെ ഒക്കെ റൂംസാണ്, പിന്നെ ഓരോ രീതിയിലുള്ള ക്ലാസ് റൂംസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ബേസിക്കലി ഇവിടെ ക്ലാസ്സസ് നടക്കുന്ന റൂംസ് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഓരോ പ്രൊഫസേഴ്സിൻ്റെ ഒക്കെ റൂമാണ്. അതായത് ഓരോ പ്രൊഫസേഴ്സ് ക്ലാസ് എടുക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ആർക്കിടെക്ചർ ബ്യൂട്ടി നിങ്ങൾ നോക്കി നോക്കും. അതായത് അത്യാവശ്യം ഇവിടുത്തെ ഒരു റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റി തന്നെയാണ് SAMARKAND medical university എന്നുള്ളത്. സോ നമുക്കിതിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു വലിയ കോറിഡോർ ഉണ്ട് ഇവിടെ. അതായത് വലിയൊരു കോറിഡോർ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ റോയൽ പാലസിലൊക്കെ കാണുന്ന പോലുള്ള രണ്ട് വരിയിലുള്ള കോറിഡോർ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യാം.
അങ്ങനെ സോ സമർഖണ്ഡിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് ഫ്ലോറാണ്. നമ്മളിപ്പോൾ ഇങ്ങനെയുള്ളൊരു വഴിയിൽ നമ്മൾ ആ ഏരിയയിൽ ഓൾറെഡി ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു ഏരിയയാണ് ഇതിൻ്റെ നടുമുറ്റം യൂണിവേഴ്സിറ്റിയുടെ, അത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ മുൻപായിട്ട് നമുക്കിതിൻ്റെ ഒരു സെക്കൻഡ് ഫ്ലോർ കാണാം, എങ്ങനെയാണ് സെക്കൻഡ് ഫ്ലോർ ക്രമീകരിച്ചിട്ടുള്ളത് എന്നുള്ളത്. സോ ഇവിടെ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് കുട്ടികളൊക്കെ ക്ലാസ്സിനകത്താണ്. അപ്പോൾ നമുക്ക് അത്ര ഉറക്കെ സംസാരിക്കാനും എല്ലാ ക്ലാസ് റൂമിലോട്ടും പോകാനും പറ്റില്ല, ടീച്ചേഴ്സ് ചീത്ത പറയും. എങ്കിലും ഞാൻ പരമാവധി കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് വരുന്നത്. സോ ഇവിടെ എല്ലാം എക്സാംസും പിന്നെ മീറ്റിംഗ് റൂംസും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും സ്പോർട്സിനകത്ത് യൂണിവേഴ്സിറ്റി നല്ല രീതിയിൽ പെർഫോമൻസ് കാണിക്കുന്നത്, പിന്നെ യൂണിവേഴ്സിറ്റി ആർട്സ് മറ്റു കാര്യങ്ങളിൽ പെർഫോമൻസ് കാണിക്കുന്നത്, പിന്നെ യൂണിവേഴ്സിറ്റി മറ്റ് കാര്യങ്ങൾ, അതായത് മെഡിസിൻ മാത്രമല്ല അതർ കോഴ്സസും യൂണിവേഴ്സിറ്റി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ യൂണിവേഴ്സിറ്റി ഫാമിംഗ് മറ്റ് കോഴ്സസ്, അതായത് അഗ്രികൾച്ചർ കോഴ്സസും മറ്റു കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത്ലറ്റിക് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ യൂണിവേഴ്സിറ്റി മൊത്തത്തിൽ എല്ലാ കാര്യത്തിലും നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്. അതായത് സ്പോർട്സും ആർട്സും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബഹു കേമാണെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ അതായത് നമ്മളെ ഉസ്ബെക്കിസ്ഥാൻ്റെ പ്രസിഡൻറ്റിനെ വന്ന് വിസിറ്റ് ചെയ്തിട്ടുള്ള സ്ഥലമൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ ആയിരിക്കും നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറിലും ഒക്കെ പോകുമ്പോൾ കാണുന്നത്. സോ അതുകൊണ്ട് ഈ ഒരു ക്ലാസ് റൂമൊക്കെ പിന്നെ ആവർത്തന വിരസതയാണ്. കാരണം ഞാനിപ്പോൾ ഒരു 4-5 യൂണിവേഴ്സിറ്റികൾ പോയി ക്ലാസ് റൂംസൊക്കെ ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ക്ലാസ് റൂംസ് ഒരേപോലെ തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി നമുക്ക് ഈ ഭാഗം കൂടി കണ്ടതിന് ശേഷം സമർഖണ്ഡിൻ്റെ ഒരു ക്യാമ്പസ് ടൂർ നമുക്ക് അവസാനിപ്പിക്കാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ബോഷ് ഓഡിറ്റോറിയം. ഇത് ഇവിടുത്തെ ഓഡിറ്റോറിയമാണ് കുട്ടികൾ പഠിക്കുന്നത്. പിന്നെ ഇവിടെ അക്കാഡമിക് ബിൽഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു ന്യൂലി ടച്ച് ബിൽഡിംഗ് ആണ് കുട്ടികൾക്ക് അക്കാഡമിക് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഓഡിറ്റോറിയം എന്ന് പറയുക, അതായത് ക്ലാസ്സസിന് ഓഡിറ്റോറിയം എന്നാണ് പറയുക. അത്ര വലിയ വലിയ റൂംസാണ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. പിന്നെ ഇത് പ്രോറക്ടറിൻ്റെ റൂമാണ്. റെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവില്ല. റെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും ടോപ്പ് പൊസിഷനിലിരിക്കുന്ന ആളാണ് റെക്ടർ. സോ നമുക്ക് ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും യൂണിവേഴ്സിറ്റിയുടെ എക്സിറ്റും യൂണിവേഴ്സിറ്റിയുടെ ഔട്ട്സൈഡും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.